ഹായ് മിച്ചമരെ, അവരെല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങൾക്കിത് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ വിഴിഞ്ഞത്ത് നമ്പർ 1ആയി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എൻ എൻ കാറ്ററിംഗ് സർവീസിനെ കുറിച്ച്, അതിൻ്റെ അതായത് അവരെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഇത് കുറച്ച് ഐറ്റംസ് മാത്രമേ ഞാനതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ, ബാക്കി കുറച്ച് ഫോട്ടോസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ല വലിയ ഗ്രാൻഡായിട്ടുള്ള ഫംഗ്ഷനും അല്ലാതെ സിമ്പിളായിട്ടുള്ള ഫംഗ്ഷനും എല്ലാത്തിനും നിങ്ങൾക്ക് ഏതൊരു ഫംഗ്ഷൻ വേണമെങ്കിലും ഇവിടെ വിളിക്കാം. കാറ്ററിംഗ് ആണ് മെയിന്. പിന്നെ രണ്ടാമതായിട്ട് നിങ്ങളുടെ സ്പോട്ടിൽ വന്ന് അവർ കുക്ക് ചെയ്ത് തരും. അപ്പോൾ വളരെ റേറ്റൊക്കെ വളരെ കുറവാണ്. നല്ല ടേസ്റ്റിൽ നല്ല ക്വാളിറ്റിയിൽ തന്നെ നിങ്ങൾക്ക് സാധനങ്ങളെല്ലാം അവർ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഏത് ഫംഗ്ഷനായിരുന്നാലും നിങ്ങൾക്ക് അവരെ വിളിക്കാം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കാറ്ററിംഗ് ആയിട്ട് തന്നെ അവരവിടെ നിന്ന് സാധനങ്ങളെല്ലാം കുക്ക് ചെയ്ത് നിങ്ങൾ പറയുന്ന സ്പോട്ടിൽ എത്തിച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ ആദ്യം ഒരു കാര്യം ചെയ്യുക, ഇതിൽ ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറിൽ നമ്മൾ ഫസ്റ്റും കൊടുത്തിട്ടുണ്ട് ലാസ്റ്റും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലൊക്കെ ഒന്ന് വിളിച്ച് ചോദിക്കുക. വിളിച്ച് ചോദിച്ച് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുക. അപ്പോൾ അവർ ചെയ്തിട്ടുള്ള ബാക്കിയുള്ള ഒത്തിരി വീഡിയോസുകളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതൊന്നും എനിക്കിപ്പോൾ പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാര്യം ഞാനിത് ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുന്നത് മാത്രമാണ്. നല്ല അടിപൊളി ഫംഗ്ഷനും കാര്യങ്ങളാണ്. വളരെ ഉത്തരവാദിത്വത്തോടെ തന്നെ അവരെല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായി ചെയ്തു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്ത് ഡൗട്ടുണ്ടെങ്കിലും ദേ ഈ താഴെ കാണുന്ന നമ്മളെ നമ്പറിൽ അവരോട് വിളിച്ച് ബന്ധപ്പെടാം.